സാധാരണഗതിയിൽ പരാതി പറയാറ് ഈ കേന്ദ്രം നമ്മളെ പരിഗണിക്കുന്നില്ല എന്നൊക്കെയാണ്. കേന്ദ്രത്തിൽ നിന്ന് ഒരു മന്ത്രി തന്നെ ഇവിടെ ഉണ്ടായിട്ട് ആ മന്ത്രിയെ പരിഗണിക്കാതിരിക്കുന്ന ഒരു സർക്കാരിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അത് മാത്രമല്ല, ആ മന്ത്രി കേന്ദ്രമന്ത്രിയാണ് എന്ന് പരിഗണിക്കാതെ അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ, കേരളത്തിന് എന്തെങ്കിലും വാങ്ങിയെടുക്കാനുള്ള സാഹചര്യം ഉണ്ടോ? ഒന്നാമത് കടത്തിലാണ്, ആകെ പിടുത്തം പെട്ട് നിൽക്കുകയാണ്. കേരളത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വേണം, കേരളത്തിന് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കാനുള്ള ഏതോ ഒരു മന്ത്രിയാണ് suresh gopi. ആകുമ്പോൾ ഒന്ന് അടുത്ത് ചോദിക്കാമല്ലോ, സുരേഷ് ഒന്ന് സഹകരിക്കണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്യുകയും ചെയ്യും. അപ്പൊ അതിനുപകരിക്കുന്ന ഒരു മന്ത്രി. അപ്പൊ ആ മന്ത്രിയെ എങ്ങനെ താറടിക്കാമെന്നാണ് നമ്മുടെ കേരളത്തിലെ സർക്കാർ, അതായത് സംസ്ഥാന സർക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്കൊരു അത്ഭുതമാണ് എന്താ ഇങ്ങനെയെന്നുള്ളത്. ഒരു കേന്ദ്രമന്ത്രി കേരളത്തിലുണ്ടാകാന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഒരു അഭിമാനമല്ലേ വേണ്ടത്? അതിപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഉണ്ടെങ്കിലേ അത് മന്ത്രിയാവുന്നുണ്ടോ? അങ്ങനൊന്നുമില്ലല്ലോ. കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കൂടെ മന്ത്രിയാണ്. അപ്പൊ ആ ഒരു പരിഗണന കൊടുക്കുന്നതല്ലേ സാമാന്യ മര്യാദയും വിവരവും. ഇവിടെ കേന്ദ്രമന്ത്രി suresh gopi പ്രോട്ടോകോൾ എങ്ങനെ നടത്തിയെന്ന് പറഞ്ഞിട്ട് രണ്ട് മന്ത്രിമാര്, അല്ലെങ്കിൽ sivankutty മന്ത്രിയും അനിൽ മന്ത്രിയും ഒക്കെ ഇങ്ങനെ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല അദ്ദേഹം എന്ത് പ്രോട്ടോകോൾ ലംഘനമാണ് നടത്തിയെന്നുള്ളത്. അവിടെ ഒളിമ്പിക്സ് അസോസിയേഷൻ നടത്തിയിട്ടുള്ള ആ പരിപാടിയിൽ ഫ്ലാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നടത്തുന്നത് ഗവർണറാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഏതൊരു പരിപാടിയും ഉദ്ഘാടനത്തോടു കൂടിയാണ് അതിന്റെ ആരംഭം. അതിനു മുമ്പൊന്നും ഉദ്ഘാടനമല്ല. പ്രോഗ്രാം നടക്കുന്നെങ്കിലും അതിൽ പ്രോഗ്രാമായി കൂട്ടൂല ആശംസകളും മറ്റു കാര്യങ്ങളും. ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ അവിടെ മുതലാണ് ആ പ്രോഗ്രാം തുടങ്ങുന്നത്. ഇവിടെ ഗവർണർ വന്നു, ദേശീയഗാനം മുഴങ്ങി, ഫ്ലാഗ് ഓഫ് കഴിഞ്ഞ് പ്രസംഗം തുടങ്ങി. പ്രസംഗം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് വരെ വേദിയിലുണ്ടായിരുന്ന suresh gopi, കേന്ദ്രമന്ത്രിയായ കേരളത്തിലെ ഒരു എം പി ആയ suresh gopi ഗവർണർ പ്രസംഗം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് വേദി വിട്ടു. വേദിയിൽ നിന്ന് നേരെ പുറത്തേക്ക് താഴേക്ക് ഇറങ്ങി. അവിടെ കുട്ടി കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികളോടൊപ്പം, അത് നല്ല മഴയുണ്ട്, കോരിച്ചൊരിയുന്ന മഴയാണ്. ആ മഴയത്ത് ആ കുട്ടികളോടൊപ്പം അവിടെ നിന്നു. ഇത് ഗുരുതരമായ പ്രോട്ടോകോൾ ലംഘനമാണ് എന്നാണ് ഈ മന്ത്രിയും ഇടതുപക്ഷവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയാത്തൊരു കാര്യം, ഗവർണറെ വഴിയിൽ തടഞ്ഞ് വഴിയിൽ തടഞ്ഞ് നിന്നൊരു സമയമുണ്ട്. അനങ്ങാൻ സമ്മതിക്കാതെ എസ് എഫ് ഐ തടഞ്ഞുകൊണ്ടിരുന്നു, അതിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ടിരുന്നു, പോലീസ് അതിന് കൂട്ടുപിടിച്ചിരുന്നു, പോലീസുകാർ എസ് എഫ് ഐയെ സംരക്ഷിച്ചിരുന്നു ഒക്കെ നമ്മൾ കണ്ടു. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോ അപ്പോഴൊന്നും ഇല്ലാതിരുന്ന പ്രോട്ടോകോൾ ലംഘനം ഇവിടെയാണ് ഇവിടെ വന്നതെന്ന് എനിക്കറിയാൻ വയ്യ. അന്ന് നടന്നതൊക്കെ പ്രോട്ടോകോൾ ലംഘനമാണ്. ഇതിനു മുമ്പ് കോഴിക്കോട് ഒരു പരിപാടി നടന്ന സമയത്ത് അവിടെ ഗവർണർ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ വേദിയിലിരുന്ന ഒരാൾക്ക് കുറച്ച് ഞെളിച്ചിലും പിരിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അതും പ്രോട്ടോകോൾ ലംഘനമാണ്. അങ്ങനെയാണെങ്കിൽ suresh gopi ഇവിടെ ഗവർണർ പ്രസംഗിക്കാനായിട്ട് പീഠത്തിനരികെ വന്ന സമയത്ത് പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് suresh gopi വേദി വിട്ടത് പ്രോട്ടോകോൾ ലംഘനമാണോ അല്ലയോ എന്നാണ് ചോദ്യം. ആണ്, പ്രോട്ടോകോൾ ലംഘനമാണ് എന്നാണ് ഇവിടുത്തെ സർക്കാരും മന്ത്രിമാരും ഇടതുപക്ഷക്കാരും മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രോട്ടോകോൾ ലംഘനമല്ല, പ്രോട്ടോകോൾ അനുസരിച്ചതാണെന്നാണ് ഞാൻ പറയുന്നത്.
കാരണമുണ്ട്, ഗവർണർ ഉദ്ഘാടനം ചെയ്ത് തുടങ്ങിയാൽ പിന്നീട് ആ വേദിയിൽ ഇരിക്കേണ്ടത് ആരൊക്കെയായാലും ക്ഷണിക്കപ്പെട്ടവരാണ്. അതുവരെ ആർക്കും ഇരിക്കാം, ഏത് ജമാനും ചെരുപ്പൂത്തിക്കും അവിടെ ഇരിക്കാം. അവിടെ സുരക്ഷാ പരിശോധനയൊക്കെ കഴിഞ്ഞിട്ട് ആർക്കും കയറി കുത്തിയിരിക്കാം. പക്ഷെ ഔദ്യോഗികമായി ഒരു പരിപാടി ആരംഭിക്കുന്നത് ഉദ്ഘാടനത്തോടെയാണ്. ആ ഉദ്ഘാടന പരിപാടി കൂടി അത് ആരംഭിക്കുന്ന സമയത്ത് ആരൊക്കെയാണോ അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ അവർ മാത്രമേ വേദിയിലുണ്ടാവൂ. അങ്ങനെ ഉണ്ടാവാൻ പാടുള്ളൂ. അങ്ങനെ വരുമ്പോ അവിടെയുള്ള ക്ഷണക്കത്തിലും നോട്ടീസിലും എവിടെയും കേന്ദ്രമന്ത്രിയാണ് suresh gopi, കേരളത്തിന്റെ ഒരു എം പി ആണ് suresh gopi, സംഗതിയൊക്കെ ശരി തന്നെ. പക്ഷെ അദ്ദേഹത്തിന്റെ പേര് ഇല്ലായിരുന്നു. അതായത് അദ്ദേഹം അനൗദ്യോഗികമായിട്ട് വന്നതാണ്, അദ്ദേഹത്തിന് ക്ഷണമില്ലാതെ വന്നതാണ്, വലിഞ്ഞു കയറി വന്ന ഒരാളാണ്. അങ്ങനെ വരുമ്പോൾ തനിക്ക് ക്ഷണമില്ലാത്ത, തന്റെ പേരില്ലാത്ത, തനിക്കിരിക്കാൻ അർഹതയില്ലാത്ത ഒരു വേദിയിൽ, അത് ആര് തന്നെ ആയിരുന്നാലും ഇനി പ്രധാനമന്ത്രി വന്നു കഴിഞ്ഞാലും ഇത് തന്നെയാണ് അവസ്ഥ. അത്തരത്തിലുള്ളൊരു വേദിയിലേക്ക് അദ്ദേഹത്തിന് ഗവർണർ പ്രസംഗിച്ചു തുടങ്ങുമ്പോൾ ഇരിക്കാൻ പറ്റൂല. കാരണം അദ്ദേഹത്തിന് ഗവർണർക്കൊപ്പം ഇരിക്കാനുള്ള അനുമതിയില്ല, അനുവാദം കൊടുത്തിട്ടില്ല, പേരില്ല, ലിസ്റ്റിൽ പേരില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം അത് ഒരു പ്രോട്ടോകോൾ ലംഘനമാണ്, അതായത് പേരില്ലാഞ്ഞിട്ട് അനുമതി ഇല്ലാതെ ഒരാൾ ഗവർണറുടെ പ്രസംഗ സമയത്ത് അവിടെ ഇരിക്കുന്നത് പ്രോട്ടോകോൾ ലംഘനമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വേഗം അവിടെ നിന്ന് ചാടി ഇറങ്ങി താഴെ ഇരുന്നത്. അതാണ് പ്രോട്ടോകോൾ. നേരെ മറിച്ച് അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇറങ്ങിപ്പോയിരുന്നെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രോട്ടോകോൾ ലംഘനമാകും. അപ്പോൾ suresh gopi ഇവിടെ പ്രോട്ടോകോൾ ലംഘനമാണോ നടത്തിയത് അതോ പ്രോട്ടോകോൾ അനുസരിക്കുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോട്ടോകോൾ അനുസരിക്കുകയാണ് ചെയ്തത്. കാരണം പ്രസംഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അത് പ്രോട്ടോകോൾ ലംഘനമാകുമ്പോൾ അത് പിന്നെ രാജ്യത്ത് ഒന്നടങ്കം ചർച്ച ചെയ്യപ്പെടും. അദ്ദേഹത്തിനെതിരെ കുതിര കയറാൻ ഇതേ സർക്കാരിന് ഇതേ മന്ത്രിമാർക്ക് കിട്ടുന്ന ഒരു അവസരമായിരിക്കും. ആ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു അവസ്ഥ കൃത്യമായി തന്റെ പേരില്ല എന്ന് യഥാസമയം മനസ്സിലാക്കിക്കൊണ്ട്, എന്നാൽ വേദിയിലിരിക്കുമ്പോൾ ദേശീയഗാനം മുഴങ്ങിയപ്പോഴും ആ ഒക്കെ ആ സമയത്തൊക്കെ അതേ ആദരവോടുകൂടി അവിടെ നിന്ന ശേഷം ശരിക്ക് ആ ഉദ്ഘാടന പ്രവർത്തനം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ്, അതായത് ഗവർണർ പോഡിയത്തിൽ നിന്ന് സംസാരിച്ച് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അതാണ് കറക്റ്റ് സമയം, ശരിയായ സമയമാണത്. ആ ശരിയായ സമയത്ത് അദ്ദേഹം പ്രോട്ടോകോൾ കൃത്യമായി പാലിച്ചു എന്നതാണ് ശരി. ഇത് അറിയാതെ അല്ലെങ്കിൽ ഇത് ചിന്തിക്കാതെ പലർക്കും ഇത് മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാക്കുന്ന ആൾക്കാരല്ലല്ലോ ഇവിടെ ഉള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി മുന്നൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റി എന്നൊക്കെ പറയുന്ന ആൾക്കാരെ ഇവിടെ മന്ത്രിമാരായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഇതൊന്നും ചിലപ്പോൾ മനസ്സിലായിരുന്നു വരൂല. അത് ഈ കേട്ടിരിക്കുന്ന എന്നെ പോലെ അല്ല ജനങ്ങളുടെ സുരേഷ് ഗോപിയുടെ ഒന്നും കുറ്റമല്ല. suresh gopi കൃത്യമായി ചെയ്തത് പ്രോട്ടോകോൾ അനുസരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് അനുമതിയില്ലാത്ത ഒരു വേദിയിൽ ഉദ്ഘാടന പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഔദ്യോഗിക വേദിയായി, പിന്നെ അദ്ദേഹത്തിന് ഇരിക്കാൻ പാടില്ല. അത് പാടില്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി കാണികൾക്കൊപ്പം ഇരിക്കാൻ ചെയ്യുന്നത്. അവിടെ നിന്ന് പോയിട്ടൊന്നുമില്ല, കാണികളിൽ ഒരാളായി അവിടെ ഇരുന്നു. ആ പ്രോഗ്രാം കഴിയുന്നതുവരെ അവിടെ പങ്കെടുത്തു കഴിഞ്ഞ ശേഷം തന്നെയാണ് അദ്ദേഹം പോയത്. അതാണ് മര്യാദ എന്ന് പറയുന്നത്. എന്നാൽ മര്യാദ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ആ അസോസിയേഷനോ മറ്റു കാര്യങ്ങളോടോ പറഞ്ഞിട്ട് ഇതേ മന്ത്രിമാരോ മറ്റെല്ലാവർക്കും ഇടപെട്ടിട്ട് സുരേഷ് ഗോപിക്ക് ഒരു ക്ഷണം കൊടുക്കാമായിരുന്നു. കേരളത്തിലെ മന്ത്രിയാണല്ലോ, അവിടെ വരുന്ന ആളാണല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ക്ഷണം കൊടുത്ത് അദ്ദേഹത്തിന്റെ വേദിയിലിരുത്തി ഗവർണർക്കൊപ്പം ഇരുത്തി വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. അത് ചെയ്തില്ലല്ലോ. അത് ചെയ്യാതെ കേരളത്തിന്റെ ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഒരു കാണികൾ ഒരാളായി പങ്കെടുത്തു. എന്നാൽ മന്ത്രി ആയതുകൊണ്ട്, എം പി ആയതുകൊണ്ട് പരിപാടി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ വേദിയിലിരുന്നു. ഔദ്യോഗികമായി പരിപാടി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം വേദി വിട്ട് താഴെ ഇറങ്ങിയിരുന്നു. അത് മര്യാദയാണ്. ഇതിനെയാണ് മര്യാദ എന്ന് പറയുന്നത്. അല്ലാതെ അത് മര്യാദ കേടല്ല. ഇവിടെ മര്യാദ ഇല്ലാതെ പെരുമാറുന്നത് ഇവിടുത്തെ മന്ത്രിമാരും അവരെ അനുസരിക്കുന്ന പോലീസുകാരുമാണ്. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ ഇവിടെ ഉണ്ട്. ഇപ്പൊ മേയർ ഏത് വിഷയമായാലും പ്രോട്ടോകോളുമായി ബന്ധപ്പെട്ട വിഷയമാണെന്നുണ്ടെങ്കിൽ എസ് എഫ് ഐയുടെ സമരമായാലും അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഒന്നും മിണ്ടൂല. ഇവിടെ suresh gopi എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പെരടി കയറാൻ വേണ്ടിയിട്ട് നല്ല സുഖമാണ് എല്ലാവർക്കും. ഇവിടെ ഇങ്ങനെ പെരടി കയറി അദ്ദേഹത്തെ ചവിട്ടി താഴ്ത്തുന്ന ചവിട്ടി അരയ്ക്കുന്നതിന് മുമ്പ് ഇതൊരു അവസരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രണ്ടു വർഷം എങ്ങനെയെങ്കിലും ഉന്തിത്തള്ളി വിടണം. ആ ഉന്തിത്തള്ളി വിട്ട് അടുത്ത അസംബ്ലി ഇലക്ഷൻ വരെ കൊണ്ടുവന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ കേന്ദ്രമന്ത്രിയുടെ സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ ഒന്ന് ചേർത്ത് നിർത്തിയിട്ട് കേന്ദ്രത്തിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിയെടുക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ നോക്കേണ്ടത്, അതല്ലേ ശ്രമിക്കേണ്ടത്. അത് ശ്രമിക്കുന്നതിന് പകരം ഇമാതിരിയുള്ള തരികിട തക്കിട പരിപാടികൾ കാണിച്ചുകൊണ്ട് ഒരാളെ ആക്ഷേപിച്ച് നാണം കെടുത്തി ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കി നുണ പറഞ്ഞുണ്ടാക്കിയിട്ട് ഇമാതിരി തരികിട കാണിക്കുന്നതിന് എന്താ പേര് പറയാ, എന്താ അതിന് പറയാ? ഇതിനെ രാഷ്ട്രീയമൊന്നും വിളിക്കാൻ പറ്റുമോ? വേറെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റൂല. അപ്പൊ suresh gopi സത്യത്തിൽ അവിടെ യാതൊരു പ്രോട്ടോകോൾ ലംഘനവും നടത്തിയിട്ടില്ല. അദ്ദേഹം ചെയ്തത് പ്രോട്ടോകോൾ അനുസരിക്കുകയാണ് ചെയ്തത്. അനുമതി ഇല്ലാത്ത സ്ഥലത്ത്, ഗവർണറുള്ള സ്ഥലത്ത് അദ്ദേഹം ആര് തന്നെയായാലും ക്ഷണിക്കപ്പെടാത്ത ആളായതുകൊണ്ട് അവിടെ ഇരിക്കാൻ പാടില്ല. അതുകൊണ്ട് അദ്ദേഹം അതിന് തൊട്ട് മുമ്പ് പ്രസംഗിച്ചു കഴിഞ്ഞാൽ ഇറങ്ങാൻ പറ്റില്ല എന്നറിയാം. അവിടെ പ്രോട്ടോകോൾ എങ്ങനെ ആകുമെന്ന് മനസ്സിലായിക്കൊണ്ട് അതിന് തൊട്ട് മുമ്പ് കറക്റ്റ് സമയം നോക്കി നിന്ന് സമയമായപ്പോൾ അദ്ദേഹം പുറത്തേക്ക് ചാടി. അതാണ് ശരി, അതാണ് ചെയ്യേണ്ടത്, തന്നെയാണ് ശരി.